ദുൽഖർ സൽമാനൊപ്പം സീതാരാമം എന്ന സിനിമയിൽ നായികയായെത്തിയ മൃണാൾ ഠാക്കൂറിനെ മലയാളികൾക്കും പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. ബോളിവുഡിൽ നിലവിലെ ഏറ്റവും തിരക്കുള്ള നായികമാരിൽ ഒരാളാണ് Mrunal Thakur. സിനിമകളിലൂടെ മാത്രമല്ല, തന്റെ നിലപാടുകളുടെയും കാഴ്ചപ്പാടുകളുടെയും ഒക്കെ പേരിലും മൃണാൾ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. അതേസമയം പ്രണയ തകർച്ചകളെക്കുറിച്ചൊക്കെ മൃണാൾ മുൻപ് സംസാരിച്ചിട്ടുണ്ട്. തനിക്കുണ്ടായൊരു പ്രണയ തകർച്ചയെക്കുറിച്ച് മുൻപൊരിക്കൽ Mrunal Thakur സംസാരിച്ചിരുന്നു. 2020-ലായിരുന്നു മൃണാളുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് കാമുകൻ പോകുന്നതെന്നാണ് മൃണാൾ തുറന്നു പറഞ്ഞത്. തന്റെ പ്രൊഫഷൻ കാരണം കാമുകൻ ഇട്ടിട്ട് ഓടുകയായിരുന്നു എന്നാണ് മൃണാൾ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. തന്റെ മുൻ കാമുകൻ വളരെ പഴഞ്ചൻ ചിന്തകളുള്ള ഒരു കുടുംബത്തിൽ നിന്നുമാണ് വരുന്നത്. അവന്റെ ചിന്തയും അത്തരത്തിലായിരുന്നു എന്നാണ് ആ അഭിമുഖത്തിൽ മൃണാൾ പറയുന്നത്. തങ്ങൾ ഒരുമിച്ചിരുന്നുവെങ്കിൽ മക്കളെ വളർത്തുന്ന കാര്യത്തിലൊക്കെ തമ്മിൽ ഉരസലുകൾ ഉണ്ടാകുമായിരുന്നുവെന്നും മൃണാൾ തുറന്നു പറയുന്നു. ശരിയായ ഒരാളിലേക്ക് എത്തുന്നതിന് മുൻപ് ആദ്യം തെറ്റായ ആളുകളിൽ എത്തണമെന്നും എന്താണ് നിങ്ങൾക്ക് യോജിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് യോജിക്കാത്തതെന്ന് തിരിച്ചറിയണമെന്നും മൃണാൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു റിലേഷൻഷിപ്പിലായ ശേഷം ഒരുമിച്ച് പോകാൻ പറ്റാത്തവരാണെന്ന് തിരിച്ചറിയേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകരുതെന്നാണ് Mrunal Thakur പറയുന്നത്. കാമുകൻ തന്നെ ഉപേക്ഷിച്ചതിനെ കുറിച്ചും താരം പറയുന്നുണ്ട്. അവൻ ഓടിക്കളഞ്ഞുവെന്നാണ് ആദ്യം തന്നെ മൃണാൾ പറയുന്നത്. താൻ ഭയങ്കര ഇമ്പൾസീവാണ്, കാമുകന് അതിനോട് ചേർന്ന് പോകാനാകില്ല, താൻ ഒരു നടിയാണ്, അത് ശരിയാകില്ല എന്നൊക്കെ അയാൾ പറഞ്ഞു. പക്ഷെ അയാൾ വരുന്നത് പരമ്പരാഗത ചിന്താഗതിയുള്ള പശ്ചാത്തലത്തിൽ നിന്നാണെന്ന് തനിക്കറിയാം. താൻ അതിനൊന്നും കുറ്റം പറയുന്നില്ല. അയാളെ വളർത്തിയത് അങ്ങനെയാണ്. ആ അധ്യായം അങ്ങനെ അവസാനിച്ചത് നന്നായി എന്നും, കാരണം ഭാവിയിൽ ഞങ്ങൾ മക്കളെ വളർത്തുമ്പോൾ തന്നെ പോലെയാകില്ല അയാൾ അവരോട് പെരുമാറുകയെന്നും അത് മക്കൾക്ക് ആശങ്കകൾ ഉണ്ടാക്കുമെന്നുമാണ് മൃണാൾ പറയുന്നത്. അതേസമയം മൃണാൾ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നും ചില റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. സൂപ്പർ ഹിറ്റ് പരമ്പരയായ കുംകും ഭാഗ്യയിൽ തനിക്കൊപ്പം അഭിനയിച്ചിരുന്ന അർജിത് തനേജയും മൃണാളും തമ്മിൽ പ്രണയത്തിലാണെന്നാണ് ഈ റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വാർത്തകളോട് താരങ്ങൾ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഇന്ന് ബോളിവുഡിൽ മാത്രമല്ല പാൻ ഇന്ത്യൻ റീച്ചുള്ള നായികയാണ് Mrunal Thakur. ദുൽഖർ സൽമാൻ നായകനായ സീതാരാമത്തിലൂടെ തെലുങ്കിലും മലയാളത്തിലുമൊക്കെ കൈയടി നേടാൻ മൃണാളിന് സാധിച്ചു. ഈ അടുത്തിറങ്ങിയ നാനി നായകനായ ഹായ് നാനയിലും Mrunal Thakur കയ്യടി നേടിയെടുത്തു. അഭിനയത്തിന് പുറമെ സോഷ്യൽ മീഡിയയിലും സജീവമാണ് മൃണാൾ. ഒരു പാൻ ഇന്ത്യൻ നായിക എന്നാകും മൃണാളിനെ ഇപ്പോൾ വിളിക്കാൻ സാധിക്കുന്നത്. ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമയിലുമെല്ലാം അത്തരത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് Mrunal Thakur. ബോളിവുഡിൽ കുടുംബ വേരുകളോ അല്ലെങ്കിൽ ഗോഡ് ഫാദർമാരോ ഒന്നുമില്ലാതെയാണ് മൃണാൾ കടന്നുവരുന്നതും സ്വന്തമായൊരിടം കണ്ടെത്തുന്നതും. മൃണാളിന്റെ തുടക്കം ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ്. സൂപ്പർ ഹിറ്റായി മാറിയ പരമ്പരകളിലെ നായികയാണ് Mrunal Thakur. സീരിയൽ രംഗത്ത് മിന്നും താരമായ ശേഷമാണ് മൃണാൾ സിനിമയിലേക്ക് എത്തുന്നത്. പൊതുവെ സീരിയലിൽ നിന്നും സിനിമയിലേക്ക് അത്ര എളുപ്പമുള്ള ചുവടുമാറ്റമൊന്നുമല്ല നടക്കുന്നത്, പ്രത്യേകിച്ചും നായികമാർക്ക്. എന്നാൽ സീരിയലിൽ നിന്നും സിനിമയിലേക്കുള്ള ചുവടുമാറ്റത്തിൽ വൻ വിജയമാണ് മൃണാളിനെ തേടിയെത്തിയത്. ലവ് സോണിയയിലൂടെയാണ് മൃണാൾ ഹിന്ദി സിനിമയിലേക്ക് എത്തുന്നത്. ചിത്രത്തിലെ മൃണാളിന്റെ പ്രകടനം കയ്യടി നേടുകയും ചെയ്തു. പിന്നീട് Super 30, Ghost Stories, Toofan, Jersey, Dhamaka, Sita Ramam തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. വിജയ് ദേവരക്കൊണ്ടയ്ക്കൊപ്പം അഭിനയിക്കുന്ന ഫാമിലി സ്റ്റാറാണ് മൃണാളിന്റെ ഏറ്റവും പുതിയ സിനിമ. പിന്നാലെ പൂജ മേരി ജാൻ, ആങ് മിച്ചോലി തുടങ്ങി ഒന്നിലേറെ സിനിമകളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.